പൂജ്യൻ. പാക്കരന് ഒരാഗ്രഹം, ഈശ്വരനെ ഒന്ന് കാണണം, നാല് വാക്ക് കേൾക്കണം, നാല് വാക്ക് പറയണം. തപസ് തന്നെ ചെയ്തേക്കാം. വീടും ഭാര്യയെയും കുട്ടികളെയും ഒക്കെ ഉപേക്ഷിച്ച് ആളും അനക്കവുമില്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തി പാക്കരൻ തപസ് തുടങ്ങി. ഇന്ദ്രന് പോലും പേടിയായി. ഇനി സ്വർഗം വല്ലതും തട്ടിയെടുക്കാനുള്ള പ്ലാനും പാക്കരനുണ്ടോ എന്നറിയില്ലല്ലോ. ഉർവശി മേനക രംഭ തിലോത്തമമാർ ഡാൻസിന്റെ പുതിയ മുറകൾ തന്നെ പരീക്ഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അതേസമയം സർവേശ്വരനും തോന്നി ഒന്നങ്ങോട്ട് അനുഗ്രഹിച്ചാശീർവദിച്ചേക്കാം. ഭഗവാൻ തന്റെ വരദാനി ഹസ്തങ്ങൾ നീട്ടി. അനുഗ്രഹവർഷം തുടങ്ങാനൊരുങ്ങുമ്പോഴതാ ഒന്നാന്തരം മണിനാദം മുഴങ്ങുന്നു. അത് തുടരുമ്പോൾ സാക്ഷാൽ ഭഗവാൻ കൂടി ആനന്ദ നിർവൃതിയിൽ ആറാടിയതുപോലെയായി. ശബരിമലയിലോ രാമേശ്വരത്തോ പോലും ലഭിക്കാത്ത സ്വരമാധുരിമയുള്ള നല്ലൊന്നാന്തരം മണിനാദം. പെട്ടെന്ന് പാക്കരൻ കണ്ണു തുറന്നു. തന്റെ പോക്കറ്റിൽ നിന്ന് ശബ്ദമുണ്ടാക്കുന്ന ചതുരത്തിലുള്ള കുഞ്ഞിപ്പെട്ടിയുടെ പള്ളയ്ക്ക് ചൂണ്ടുവിരൽ കൊണ്ട് ഒരു കുത്തു കൊടുത്തിട്ട് ചെവിയോട് ചേർത്ത് പിടിച്ചു. അനുഗ്രഹിക്കാനായി ഒരുങ്ങി നിന്ന ഭഗവാൻ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ പിന്തിരിയാൻ ഭാവിച്ചപ്പോൾ പിന്നിൽ ചമ്മിയ മുഖങ്ങളുമായി ഇന്ദ്രനും ഡാൻസ് ട്രൂപ്പും. അപ്പോൾ പാക്കരന്റെ ചതുരപ്പെട്ടി പാക്കരന്റെ ചെവിയിൽ മന്ത്രിച്ചു, ഇപ്പോൾ നിങ്ങളുടെ പ്രൈമറി ബാലൻസ് 0 രൂപ 0 പൈസ 0 0 0.